മണിക്കൂറുകളുടെ അനിശ്ചിതത്വത്തിനൊടുവിൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. വടക്കൻ അറബിക്കടലിൽ വെച്ചാണ് സൊമാലിയൻ കൊള്ളക്കാർ എം വി ലൈല നോർഫോക്ക് ചരക്ക് കപ്പൽ തട്ടിയെടുത്തത്. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. വിവരം ലഭിച്ചതോടെ നാവികസേനയുടെ കമാൻഡോകൾ I N S ചെന്നൈയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കപ്പലിലിറങ്ങുകയായിരുന്നു. മുകൾ തട്ട് സുരക്ഷിതമാക്കി കപ്പലിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് നീങ്ങി. പരിശോധനകൾ നടത്തിയെങ്കിലും കടൽ കൊള്ളക്കാരെ കണ്ടെത്താനായില്ല. കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കപ്പലിനുള്ളിലെ സുരക്ഷിത അറയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ജീവനക്കാർ. നാവികസേന എത്തുന്ന വിവരമറിഞ്ഞ് കൊള്ളക്കാർ രക്ഷപ്പെട്ടതാകാമെന്നാണ് നിഗമനം. ജീവനക്കാരെയെല്ലാം നാവികസേന സുരക്ഷിതരാക്കി പുറത്തെത്തിച്ചു. ചരക്കുകപ്പലിൽ ആയുധധാരികളായ ആറ് കടൽ കൊള്ളക്കാർ കടന്നുകയറിയെന്ന് U K Maritime Trade Operation Command സെന്ററിലാണ് വിവരം ലഭിച്ചത്. പിന്നീട് നടന്നത് നാവികസേനയുടെ അതിവേഗ നീക്കങ്ങളായിരുന്നു. പടക്കപ്പലായ I N S ചെന്നൈയെ മോചന ദൗത്യവുമായി അയക്കുകയായിരുന്നു. ദീർഘദൂര നിരീക്ഷണ വിമാനമായ പി എയ്റ്റി വണ്ണിൽ നിന്ന് എം വി ലൈലയുമായി രാവിലെയോടെ ബന്ധം സ്ഥാപിക്കുന്നു. കപ്പൽ വിട്ടുപോകാൻ കടൽക്കൊള്ളക്കാർക്ക് നാവികസേന മുന്നറിയിപ്പും നൽകി. നാവികസേനയുടെ താക്കീതിന് പിന്നാലെ കടൽക്കൊള്ളക്കാർ കപ്പൽ റാഞ്ചാനുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കാമെന്നാണ് നാവികസേന വിലയിരുത്തുന്നത്. ബ്രസീലിയൻ തുറമുഖത്ത് നിന്ന് ബഹ്റിനിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് നിന്ന് മുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചാണ് റാഞ്ചാൻ ശ്രമിച്ചത്. ഇന്ത്യൻ നാവികസേന കപ്പലിന്റെ തുടർയാത്രയ്ക്കും സഹായം നൽകുന്നു. കടൽക്കൊള്ളക്കാർക്കെതിരെയുള്ള തുടർ നടപടികൾക്ക് അറബിക്കടലിലുള്ള ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾക്ക് Indian Navy Chief Admiral R Harikumar നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ ഇന്ത്യൻ നാവികസേനയുടെ നാല് യുദ്ധക്കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിക്കുകയും ചെയ്തു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.